നമസ്കാരം. മൂന്നാം narendra modi സർക്കാരിൻ്റെ വകുപ്പ് വിഭജനം സംബന്ധിച്ച് തീരുമാനങ്ങളായി വരുന്നു. മന്ത്രിസഭയിലെ പ്രധാനികളായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി എന്നിവർ തങ്ങൾ നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ തന്നെ തുടർന്നും കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അമിത്ഷാ ആഭ്യന്തര വകുപ്പും രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രാലയത്തെയും നിതിൻ ഗഡ്കരി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തെയും നയിക്കും. എസ് ജയശങ്കർ കേന്ദ്ര വിദേശ മന്ത്രിയായി തന്നെ തുടരും. ഉപരിതല ഗതാഗത വകുപ്പിൽ ഹർഷ് മൽഹോത്ര, അജയ് ഠംഠ എന്നിവർ സഹമന്ത്രിമാരായി ചുമതലയേൽക്കും. ധനകാര്യമന്ത്രിയായി നിർമ്മല സീതാരാമനും റെയിൽവേ മന്ത്രിയായി അശ്വിനി വൈഷ്ണവും തുടരും. ശിവരാജ് സിംഗ് ചൗഹാനാണ് കേന്ദ്ര കൃഷി മന്ത്രി. മനോഹർലാൽ ഖട്ടാർ നഗര വികസനത്തിന്റെ ചുമതല വഹിക്കും. ഒപ്പം ഊർജ്ജ മന്ത്രാലയത്തെയും അദ്ദേഹം നയിക്കും. ശ്രീപദ് നായിക്കാണ് ഊർജ്ജ മന്ത്രാലയ സഹമന്ത്രി. BJPയിൽ നിന്നുള്ള തോഖൻ റാം സാഹുവാണ് നഗര വികസന സഹമന്ത്രി. ശോഭ കരന്തലജെ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന സഹമന്ത്രിയാകും. ആകെ 71 പേരാണ് ഇന്നലെ പ്രധാനമന്ത്രിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ എത്തിയത്. മന്ത്രിമാരുടെ ചുമതല സംബന്ധിച്ച് മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ധനമന്ത്രാലയത്തിൽ നിന്ന് നിർമ്മലാ സീതാരാമൻ മാറുമോ എന്ന സംശയങ്ങൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മന്ത്രിസഭയിലെത്തിയ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ചുമതലകൾ എന്താവും എന്നതും കാത്തിരിക്കുകയാണ്. കേവല ഭൂരിപക്ഷത്തിൽ നിർണായകമായ JDU, TDP പാർട്ടികളുടെ അംഗങ്ങൾക്ക് മന്ത്രിസഭയിൽ ഏതൊക്കെ വകുപ്പുകളായിരിക്കും ലഭിക്കുക എന്നതും പ്രധാനം തന്നെയാണ്.